വാത്തിക്കുടി പഞ്ചായത്ത് വക ബസ് കാത്തിരിപ്പ് കേന്ദ്രം നാശത്തിന്റെ വക്കിൽ. മുരിക്കാശ്ശേരി പാവനാത്മ കോളേജ് ജംഗ്ഷനിലെ വെയിറ്റിംഗ് ഷെഡാണ് കാടുകയറിയും സാമൂഹ്യ വിരുദ്ധരുടെ താവളമായും നാശത്തിലെത്തി നിൽക്കുന്നത്. വിദ്യാർത്ഥികൾക്കുൾപ്പെടെ ആശ്രയമായ ബസ് കാത്തിരിപ്പ് കേന്ദ്രമാണിത്.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ട് മെയ് ഇരുപത്തി ഒൻപതിനാണ് സ്വാതന്ത്ര്യ സുവർണ ജൂബിലി സ്മാരകമായി waiting shed cum shopping centre Vathikudy ഗ്രാമപഞ്ചായത്ത് നിർമ്മിച്ച് നാടിന് സമർപ്പിച്ചത്. പാവനാത്മ കോളേജ് വക സ്ഥലം അന്ന് പ്രിൻസിപ്പളായിരുന്ന ഫാദർ തോമസ് പെരിയപുറമാണ് സംഭാവന ചെയ്തത്. നാടിനും വിദ്യാർത്ഥികൾക്കും ആശ്രയമായി വെയിറ്റിംഗ് ഷെഡ് കാലങ്ങളായി കാട് കയറിയും സാമൂഹ്യ വിരുദ്ധരുടെ താവളമായും നാശത്തിന്റെ വക്കിലുമാണ്. യഥാസമയം അറ്റകുറ്റപ്പണികൾ നടത്തിയും കാടും പടലങ്ങളും വെട്ടിമാറ്റിയും ഇത് സംരക്ഷിക്കുവാൻ പഞ്ചായത്തിന് കഴിഞ്ഞിട്ടില്ല. തന്നെയുമല്ല, സന്നദ്ധ സംഘടനകളോ കോളേജിലെ വിദ്യാർത്ഥി കൂട്ടായ്മകളോ ശ്രമിച്ചാലും ഈ പൊതു ഇടം വൃത്തിയാക്കി സംരക്ഷിക്കുവാൻ കഴിയും. പോലീസിന്റെ ജാഗ്രതയുണ്ടായാൽ മദ്യപന്മാർ ഉൾപ്പെടെ സാമൂഹ്യ വിരുദ്ധരെ ഇവിടെ നിന്നും തുരത്തുവാനും സാധിക്കും.
പവനാത്മ കോളേജിൻ്റെ ഫ്രണ്ടിൽ പഞ്ചായത്ത് കാശ് മുടക്കി പണിത ആ, ഒരു വെയിറ്റിംഗ് ഷെഡുണ്ട്. അതിൽ സാമൂഹ്യ വിരുദ്ധരുടെ അഴിഞ്ഞാട്ടം ആ, കണ്ടമാനം ക്രമാതീതമായി നടക്കുന്നുണ്ട്. അതുപോലെ മദ്യക്കുപ്പികൾ കാട് കയറി മൂടി നട മൂടിക്കിടക്കുന്ന ഒരു അവസ്ഥയിലാണ് മദ്യക്കുപ്പികൾ. അതുപോലെ ആ, വളരെ ആ, വൃത്തികെട്ട ഒരു രീതിയിലാണ് അത് കിടക്കുന്നത്. അത് ശുചീകരിക്കാനുള്ള ഒരു പ്രവർത്തനങ്ങളും പഞ്ചായത്തിൻ്റെ ഭാഗത്ത് നിന്ന് ഇതുവരെ അവർ കൈക്കൊണ്ടിട്ടില്ല. അപ്പോൾ ആ രീതിയിൽ കിടക്കുന്ന നമ്മുടെ ആ, എത്ര നമ്മുടെ ആ, നമ്മുടെ കലാലയത്തിൻ്റെ ഫ്രണ്ടിലുള്ള ഒരു വെയിറ്റിംഗ് ഷെഡാണത്. അപ്പോൾ അത് എത്രയും പെട്ടെന്ന് ശുചീകരിക്കാനുള്ള പ്രവർത്തനങ്ങൾ പഞ്ചായത്തിൻ്റെ ഭാഗത്ത് നിന്നുണ്ടാകണം.
വാത്തിക്കുടി പഞ്ചായത്ത് ആസ്ഥാനമാണ് ഇവിടം. എന്നാൽ പഞ്ചായത്ത് അധികൃതരുടെ കാൽച്ചുവട്ടിൽ ലക്ഷങ്ങൾ മുടക്കിയ പദ്ധതി തകർച്ച നേരിട്ടിട്ടും അനങ്ങാപ്പാറ നയം സ്വീകരിക്കുന്നതിന് ന്യായീകരണവുമില്ല. Biju Vaishan Parambil, Idukki vision news, Idukki.